അതുകൊണ്ടാണ് ഞങ്ങൾ എന്തായത് ഞങ്ങളുടെ പ്രസ്ഥാനം നൂറ് വർഷം തികയാനിരിക്കുകയാണ്.
പാടില്ലാത്ത ഒരു കാര്യം പറയുമ്പോൾ പ്രതിരോധിക്കേണ്ടവർ അവർ പ്രതിരോധിക്കണ്ടേ?
ഈ നൂറ് വർഷത്തിനിടയിൽ ഏതെങ്കിലും ഒരു വ്യക്തിഹത്യയോ വ്യക്തി പരാമർശമോ ഞങ്ങൾ നടത്താറില്ല. ഞങ്ങൾ വസ്തുതകൾ തുറന്നു പറയും. ഇതാണ് ഞങ്ങളുടെ പോളിസി.
ഇതൊരു വസ്തുതയാണ്. നമ്മുടെ സമൂഹത്തിന്റെ അകത്ത് വലിയ തരത്തിലുള്ള വിഭജനം നടക്കുന്നു എന്നുള്ളൊരു വസ്തുതയല്ലേ?
അതാണ് വ്യക്തിവിദ്വേഷം പാടില്ല, വൈരാഗ്യം പാടില്ല, വിഭാഗ്യത പാടില്ല. അവർ ആരാണെങ്കിലും സമുദായം സമൂഹം തിരിച്ചറിയണം, അവരെ ഒറ്റപ്പെടുത്തണമെന്ന് ഞങ്ങൾ പറയുന്നത്.
പിണറായി വിജയൻ ഈ വെള്ളാപ്പള്ളിക്ക് ഒരു ഒരു തണലായി നിൽക്കുന്നു എന്നൊരു ആക്ഷേപമുണ്ട്.
അത് രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് അവരാണ് തീരുമാനിക്കേണ്ടത്, ഞങ്ങളല്ലല്ലോ അത് തീരുമാനിക്കേണ്ടത്.
അങ്ങനെയല്ല, അത് അതാണോ പിന്നിൽ പിണറായി ഉണ്ട് എന്നുള്ളൊരു കരുത്തലാണോ
അത് ഞങ്ങൾക്കറിയില്ല, അത് അവരാണ് പറയേണ്ടത്. എൻ്റെ ഊർജ്ജം എന്തെന്നല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല, ഇതൊരു തന്ത്രപൂർവ്വമായിട്ട് രക്ഷപ്പെടുന്ന മറുപടിയല്ലേ? നമ്മുടെ സമൂഹത്തിന്റെ അകത്ത് നേരിടുന്ന വലിയ പ്രശ്നത്തിനെ അഭിസംബോധന ചെയ്യുമ്പോൾ നമ്മള് നമ്മൾ രാഷ്ട്രീയക്കാരല്ല, നമ്മൾ
ഞങ്ങൾക്ക് പ്രശ്നം പരിഹാരമല്ലേ ആവശ്യം.
പ്രശ്നം സങ്കീർണാക്കലല്ലോ.
സമുദായ സംഘടനകളാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുന്നത് ഒരു തരത്തിലുള്ള ഒരു എസ്കേപ്പിസം അല്ലേ?
പ്രശ്നം
പിന്നെ വിഭാഗീയതയും വർഗീയതയും വേണ്ടെന്ന് എക്കാലത്തും മുസ്ലിം ജമാഅത്ത് പറയുന്ന കാര്യമാണ്.
പ്രശ്നം ആ ഞാൻ അതുകൊണ്ടാണ് മുസ്ലിം ജമാഅത്തിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പോലും ഒരു മൈനസ് പോയിൻ്റ് ആർക്കും പറയാൻ കഴിയാതെ ആർക്കും കഴിയില്ല.
പക്ഷെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം,
കാരണം ഞങ്ങളുടെ ലക്ഷ്യം പ്രശ്ന പരിഹാരമാണ്, പ്രശ്ന സങ്കീർണതയല്ല. ഈ വ്യക്തി വിദ്വേഷവും വൈരാഗ്യമൊക്കെ പ്രശ്ന സങ്കീർണതകളെ ഉണ്ടാക്കി തീർക്കുള്ളൂ.
സംസ്ഥാനം ഒരു തെരഞ്ഞെടുപ്പ് നേരിടാൻ പോവുകയാണ്. രണ്ട് മാസം കൊണ്ട് തെരഞ്ഞെടുപ്പ് വരികയാണ്. അതിന് തൊട്ട് മുമ്പാണ് ഇത്തരം പരാമർശങ്ങൾ ഒരു സാമുദായിക നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്.
അതിനെല്ലാം രാഷ്ട്രീയക്കാരാണ് തെരഞ്ഞെടുപ്പ് നേരിടേണ്ടവരും മറുപടി പറയേണ്ടവരും രാഷ്ട്രീയക്കാരാണ്. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയല്ല, ഞങ്ങൾക്ക് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാൻ ലക്ഷ്യമില്ല, ഞങ്ങൾ ഘടക ഘടകകക്ഷിയുമല്ല.
കഴിഞ്ഞല്ലോ. എല്ലാവർക്കും നന്ദി. ഇതാ ചെറിയൊരു ചായ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ആ, അത് കഴിച്ചിട്ടേ പോകാവൂ. നിങ്ങളുടെ ഇതാ എടുക്കാൻ വലിയ ഓ.
ആ ആ സന്തോഷമാണ്, സുഖമാണ്.